പറ്റിക്കലല്ല, നാളെ മുതൽ എന്താണെങ്കിലും എല്ലാ ദിവസവും രാവിലെ ഒരു പതിനൊന്നിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് ഋതുനന്ദനം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഈ വൈകിട്ടത്തേക്ക് റെക്കോർഡ് ചെയ്യാൻ വെക്കുമ്പോഴാണ് എനിക്ക് ഓരോരോ പ്രോബ്ലംസ് വരുന്നത്. അതുകൊണ്ട് നാളെ മുതൽ റെഗുലറായിട്ട് ഋതുനന്ദനം ഇടും കേട്ടോ. ഓക്കെ, കഥയിലേക്ക് പോവാം. തൻ്റെ വലം കൈ നീട്ടിപ്പിടിച്ച് തനിക്ക് നേരെ നിൽക്കുന്ന ശ്രീഹരിയോട് എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം ജാനകി നിന്നുപോയി. തൻ്റെ മുഖത്തേക്ക് നോക്കി പ്രതീക്ഷയോടെ നിൽക്കുകയാണവൻ. വീണ്ടും പഴയ ജാനകിയെ ലഭിക്കുമോ എന്നറിയുന്നതിന് വേണ്ടിയാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. പക്ഷെ എന്താ താൻ പറയുക? വേണമെങ്കിൽ തനിക്കൊരു കള്ളം പറയാം. പക്ഷെ ഇനി അവനെ പഴയ ശ്രീഹരിയായി കാണാൻ തനിക്ക് സാധിക്കുമോ? ഇല്ലെന്ന് തന്നെയാണ് മനസ്സ് പറയുന്നത്. അതുപോലെ മുതിർന്നൊരു പുരുഷനോട് തോന്നിയ ഒരു കൗമാരക്കാരിയുടെ ഭ്രമമായിരുന്നില്ല തൻ്റെ ഇഷ്ടമെന്ന്. ആ ഒരുവനിൽ താൻ കണ്ടത് അതായിരുന്നില്ല, തൻ്റെ ലോകം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ആ ഒരാളിൽ നിന്നും ജാനകിക്കൊരു മടക്കയാത്ര ഉണ്ടാവില്ല. ഒരിക്കലും പഴയ ശ്രീഹരി ചേട്ടനായി തനിക്ക് ശ്രീഹരിയെ കാണാനും സാധിക്കില്ല. പക്ഷെ അത് പറയുമ്പോൾ എന്തായിരിക്കും ഏട്ടൻ്റെ പ്രതികരണം? ഈ ലോകം തന്നെ നിന്നിലൂടെ ഒഴുകുന്ന ഒരുവളിൽ നിന്നെ മറക്കുകയെന്നാൽ മരണമാണെന്ന് നീ അറിയുന്നുണ്ടോ പ്രിയനെ? ഇതുവരെ സൗമ്യമായാണ് തന്നോട് സംസാരിച്ചത്. ഒരുപക്ഷെ ഇനി ഹരിയേട്ടൻ തന്നിൽ നിന്നും അകന്നു പോകും. പക്ഷെ ഇനി കള്ളം പറയാൻ വയ്യ, മനസാക്ഷിയെ വഞ്ചിക്കാൻ വയ്യ, ഒരിക്കൽ കൂടി അവൻ്റെ മുൻപിൽ നാടകം കളിക്കാനും വയ്യ. ഇത്രയും ദിവസം നടമാടിയ ആ നാടകം ഇന്നാണ് അവൻ്റെ മുൻപിൽ അഴിഞ്ഞു വീണത്. അഭിനയിച്ചു ജീവിച്ചത് എത്രത്തോളം ഭീകരമായിരുന്നുവെന്ന് തനിക്ക് മാത്രമേ അറിയൂ. ഒരിക്കലും പഴയ ശ്രീഹരിയായി അവനെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇനി അവനോടൊരു കള്ളം പറയാനും അവൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവളുടെ മറുപടി വൈകും തോറും ശ്രീഹരിയിലൊരു ഭയം വല്ലാതെ നിറഞ്ഞു. അവളെ ഉപദേശിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നൊരു വിദൂരമായ ചിന്ത അപ്പോഴും അവൻ്റെ മനസ്സിൽ ബാക്കി കിടന്നിരുന്നു. അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി സംസാരിച്ച് അവളെ ഒന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഇല്ല ഹരിയേട്ടാ, അതൊരിക്കലും എനിക്ക് സാധിക്കില്ല. ഹരിയേട്ടൻ കരുതുന്ന പോലെ മുതിർന്നൊരു പുരുഷനോട് തോന്നിയ വെറും ഭ്രമം മാത്രമല്ല എനിക്ക് ഏട്ടനോട്. ഞാൻ തന്നെ പലവട്ടം എൻ്റെ മനസ്സിനെ വിലക്കിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് സാധിക്കുമായിരുന്നുവെങ്കിൽ, ഹരിയേട്ടനെ മറക്കാനുള്ള എന്തെങ്കിലും ഒരു അവസരം എൻ്റെ മുൻപിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു മോഹം തോന്നിയത് പോലും ഹരിയേട്ടൻ അറിയുമായിരുന്നില്ല. എനിക്ക് സാധിക്കില്ല ഹരിയേട്ട, ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഹരിയേട്ടനെ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി. അവൻ്റെ മുഖത്തേക്ക് നോക്കി അത് പറഞ്ഞപ്പോൾ ഒരു പതർച്ചയും ഉണ്ടായിരുന്നില്ല അവൾക്ക്. തനിക്ക് മുൻപിൽ നിൽക്കുന്നത് തനിക്ക് പരിചിതമായൊരു ജാനകിയല്ലെന്ന് ശ്രീഹരിക്കും തോന്നി. പക്വതയാർന്നൊരു യുവതിയെ പോലെയാണ് അവളുടെ സംസാരം.
തൻ്റെ മുൻപിൽ കുട്ടിക്കളി കളിച്ചുകൊണ്ട് പാറി നടന്നിരുന്ന ആ പാവാടക്കാരിയിൽ നിന്നും അവൾ ഒരുപാട് വളർന്നതുപോലെ അവന് തോന്നി. തങ്ങൾക്കിടയിൽ വല്ലാത്തൊരു ദൂരം സൃഷ്ടിക്കപ്പെടുന്നതും ശ്രീഹരി വേദനയോടെ അറിഞ്ഞു. ഇനി എന്താണ് അവളോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നത്? അവൻ്റെ മുഖത്തും നിസ്സഹായത തന്നെ നിലനിന്നു. താൻ പറഞ്ഞാൽ അവൾ മനസ്സിലാക്കുമെന്നുള്ള പ്രതീക്ഷയില്ലാത്ത ഒരു പ്രതീക്ഷ എവിടെയോ നിലനിന്നിരുന്നു. അതും നഷ്ടമായപ്പോൾ ശ്രീഹരി തകർന്നു തുടങ്ങി. ചേട്ടൻ എന്നെ ഇഷ്ടപ്പെടണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അങ്ങനെ എനിക്ക് വാശി പിടിക്കാൻ സാധിക്കില്ല. ആ സ്നേഹം പോലും ഞാനിപ്പോൾ അർഹിക്കുന്നില്ല. പക്ഷെ ഹരിയേട്ടനെ മറക്കണമെന്ന് മാത്രം എന്നോട് പറയരുത്. ഹരിയേട്ടന് ഒരു ഉപദ്രവവും ഉണ്ടാകാതെ എൻ്റെ മനസ്സിൽ മാത്രം ഈ സ്നേഹം നിലനിന്നോട്ടെ. ചേട്ടൻ പറഞ്ഞതുപോലെ മറ്റൊരാളോടും ഈ ഇഷ്ടത്തെപ്പറ്റി ഞാൻ പറയില്ല. ആരും അറിയാതെ എൻ്റെ മനസ്സിൽ മാത്രം ഞാൻ ഹരിയേട്ടനെ സൂക്ഷിച്ച് വെച്ചോളാം. പക്ഷെ അതുമാത്രം പറ്റില്ലെന്ന് എന്നോട് പറയരുത്. ജീവിതത്തിൽ ഒരിക്കലും ആ സ്ഥാനത്തേക്ക് എനിക്ക് മറ്റൊരാളെ കാണാൻ സാധിക്കില്ല ഹരിയേട്ട. ഇത്ര ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ഇത്ര തീവ്രമായി ഹരിയേട്ടനെ ഇഷ്ടപ്പെട്ടു പോയത് എനിക്ക് പോലും അത്ഭുതം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. പക്ഷെ ഒരിക്കലും ഞാൻ ഹരിയേട്ടൻ എന്നോട് തിരിച്ച് സ്നേഹിക്കണമെന്ന് വാശി പിടിക്കില്ല. ഹരിയേട്ടനെ സ്വന്തമാക്കണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്നും മിണ്ടാതെ, ആരോടും പറയാതെ ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹിക്കരുതെന്ന് മാത്രം പറയരുത്. അതിന് മാത്രം തടസ്സം പറയരുത്. ആർക്കും ഉപദ്രവമില്ലാതെ എൻ്റെ സ്വകാര്യമായ അവകാശമായി ഞാനത് കണ്ടോട്ടെ. പ്ലീസ്, ഇനി ഒരിക്കൽ കൂടി എന്നോട് അങ്ങനെ പറയരുത്. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ അവൾ പോകുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും അനുസരണയില്ലാതെ നീർക്കുമിളകൾ താഴേക്ക് പതിക്കുന്നുണ്ടായിരുന്നു. ശ്രീഹരിയും മരവിച്ചൊരവസ്ഥയിലായിരുന്നു. ഒരിക്കൽ പോലും അവളെ താൻ മോശമായ കണ്ണോട് നോക്കിയിട്ടില്ല. അവളോട് മനസ്സിൽ തന്നോടുള്ള ഇഷ്ടത്തിൻ്റെ നിറം മാറിയെന്നറിഞ്ഞ നിമിഷം മുതൽ ഉരുകിയാണ് ജീവിക്കുന്നത്. എല്ലാത്തിലുമുപരി മറ്റാരെങ്കിലും അറിയുകയാണെങ്കിൽ ഏറ്റവും മോശമായായിരിക്കും അവളെപ്പറ്റി ചിന്തിക്കുന്നത്. താനായിരുന്നു ശ്രദ്ധിക്കേണ്ടത്. എത്രയൊക്കെ ശ്രീവിദ്യയെ പോലെയാണെന്ന് താൻ പറയുമ്പോഴും അവൾ മറ്റൊരു പെൺകുട്ടിയാണെന്ന് താൻ ചിന്തിക്കണമായിരുന്നു. വികാരങ്ങളും വിചാരങ്ങളുമുള്ളൊരു പെൺകുട്ടി അവളിലുണ്ടെന്ന് മനസ്സിലാക്കണമായിരുന്നു. ഒരുപാട് അടുത്തിടപഴകാൻ പാടില്ലായിരുന്നു. അവളോട് സംസാരിക്കുമ്പോൾ അവൾ മറ്റൊരു പെൺകുട്ടിയാണെന്നുള്ള പരിഗണന നൽകണമായിരുന്നു. ഏട്ടൻ എന്ന രീതിയിലായിരുന്നു അവളുടെ അരികിൽ ഇടപെട്ടിരുന്നത് മുഴുവൻ. പക്ഷേ താനൊരു മുതിർന്ന പുരുഷനാണെന്ന് താനും മറന്നുപോയ നിമിഷങ്ങളായിരുന്നു. തൻ്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് ശ്രീഹരി കണക്കെടുപ്പ് നടത്തുകയായിരുന്നു. അവളോടൊരകലം സൂക്ഷിക്കണമായിരുന്നു. അവൾ വളർന്നു വലുതായി എന്ന് മനസ്സിലാക്കണമായിരുന്നു.
അവളുടെ മനസ്സിൽ പ്രണയത്തിൻ്റെ അലയൊലികൾ മൊട്ടിടുന്നുണ്ടെന്ന് അറിയണമായിരുന്നു. അല്ലാതെ അവളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? തന്നിൽ നിന്നും അവൾക്ക് ലഭിച്ച സംരക്ഷണവും കരുതലുമാണ് പ്രണയമായി അവൾ കാണുന്നത്. അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ആ ഒരു കരുതലും സംരക്ഷണവും അവൾ ജീവിതകാലം മുഴുവൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സംരക്ഷണം, സംരക്ഷണം നൽകുന്ന ആളെയും അതുതന്നെയാണ് തന്നോടുള്ള പ്രണയത്തിൻ്റെ ഒരു കാരണമായി അവൾ കാണുന്നത്. ഒരുപക്ഷെ അതിലും സംരക്ഷണം നൽകാൻ അമലിന് സാധിക്കും. അങ്ങനെയാണെങ്കിൽ പതിയെ പതിയെ അവൾ തന്നെ മറന്നുകൊള്ളും. കുറേ കാലം കഴിഞ്ഞ് ഓർക്കുമ്പോൾ ചിരിക്കാനുള്ള ഒരു രൂപം മാത്രമായി താൻ അവളിൽ മനസ്സിൽ മാറും. അങ്ങനെയൊക്കെ മനസ്സിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു ശ്രീഹരി. ഒരു പരിധി വിട്ടിനി അവളോട് പെരുമാറില്ലെന്നവൻ കരുതി. ഇനി ഒരു പ്രതീക്ഷകളും നൽകാൻ താനൊരു കാരണമാകരുതെന്നൊരു തീരുമാനമെടുത്തു. ആ രാത്രി ശ്രീഹരി അങ്ങനെയൊരു തീരുമാനത്തിലെത്തി. കുറച്ചു സമയം കൂടി അവൻ മുറിക്കകത്ത് തന്നെ ഇരുന്നു. മനസ്സ് വല്ലാത്ത വേദനയാണ് നൽകുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പ്രത്യാഘാതമായിരുന്നു ഇത്. എന്തായിരിക്കും താൻ ഇതിനായി ഒരു പോംവഴി കണ്ടെത്തുന്നത്? അവൻ പലവിധ ചിന്തകളിലൂടെ സഞ്ചരിച്ചു നോക്കി. തൻ്റെ വിവാഹമായാലോ? ഒരുപക്ഷെ താൻ മറ്റൊരാൾക്ക് സ്വന്തമാകുമ്പോൾ അവൾ മനസ്സിനെ നിയന്ത്രിച്ചാലോ? വേണ്ട, പ്രായം മോശമാണ്. ചിലപ്പോൾ അവൾക്ക് മറ്റെന്തെങ്കിലും ദുർബുദ്ധി തോന്നിയാൽ വീണ്ടും അത് മറ്റൊരപകടത്തിലേ ചെന്ന് നിൽക്കുകയുള്ളൂ. ഉറച്ച മനസ്സോടെയാണ് കുറച്ചു മുൻപ് അവൾ തന്നോട് സംസാരിച്ചത്. ഒരു വിവാഹം കഴിച്ചാൽ ചിലപ്പോൾ അവളുടെ വാശിയെ കൂട്ടാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ഏറ്റവും നല്ല മാർഗം അവളുടെ വിവാഹം ഉറപ്പിക്കുകയാണ്. അതുതന്നെയാണ്. താനൊന്നും അറിഞ്ഞിട്ടില്ല. ഈ രാത്രിയിൽ അവളുടെ മനസ്സിലുള്ളതൊന്നും അറിഞ്ഞിട്ടില്ല. അവൾ തന്നോടൊന്നും തുറന്നു പറഞ്ഞിട്ടുമില്ല. എല്ലാം തീരുമാനിച്ചതുപോലെ തന്നെ. എത്രയും പെട്ടെന്ന് അധികം വൈകാതെ തന്നെ വിവാഹം നടത്തുക തന്നെ വേണം. അവളുടെ ജീവിതം സുരക്ഷിതമാക്കണം. അതിനുശേഷം മതി തനിക്കൊരു വിവാഹം. അങ്ങനെയൊരു തീരുമാനം കൂടി ശ്രീഹരി എടുത്തിരുന്നു. അവളോട് തനിക്ക് വാത്സല്യമാണ്, സ്നേഹമാണ്. പക്ഷേ പ്രണയമെന്നൊരു വികാരം വിദൂരതയിൽ പോലും അവളോട് തോന്നിയിട്ടില്ല. ഒരിക്കലും തോന്നാൻ പോകുന്നില്ല. താൻ നെഞ്ചിൽ കിടത്തി വളർത്തിയ കുട്ടിയാണവൾ. ഒരിക്കലും തനിക്ക് അവളോട് മോശമായ രീതിയിലൊന്നും തോന്നുകയുമില്ല. എങ്ങനെയാണ് ഭാര്യയുടെ സ്ഥാനത്തേക്ക് അവളെ കാണുന്നത്? എങ്ങനെ അവൾക്ക് തോന്നി തന്നെ ആ ഒരു സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കുവാൻ? അങ്ങനെ പല ചോദ്യങ്ങളും അവൻ്റെ മനസ്സിൽ ബാക്കിയായി നിന്നിരുന്നു. മുപ്പത്തിരണ്ട് വയസ്സുണ്ട് തനിക്ക്. പത്തൊൻപത് വയസ്സ് പോലും തികഞ്ഞിട്ടില്ല അവൾക്ക്. ആ അന്തരം വളരെ വലുതാണെന്ന് അവന് തോന്നി. ഇല്ല, താനിങ്ങനെ ചിന്തിക്കുന്നത് പോലും തെറ്റാണ്. അവൻ്റെ മനസ്സുരുവിട്ടു. ഒന്നും ചിന്തിക്കാതെ അവൾ തന്നെ പ്രണയിച്ചുവെങ്കിൽ അത് അവളുടെ പ്രായത്തിൻ്റെ അഭിനിവേശം, അല്ലാതെ മറ്റൊന്നുമല്ലെന്ന അനുമാനത്തിലായിരുന്നു ശ്രീഹരി. കുറച്ചു സമയം കൂടി വെറുതെ അവൻ ബാൽക്കണിയുടെ അരികിൽ പോയി നിന്നു. മനസ്സിലൊരു സ്വസ്ഥതയില്ലാത്തതുപോലെ. എത്രയൊക്കെയോ പല രീതിയിൽ ചിന്തിക്കാൻ നോക്കിയിട്ടും മനസ്സ് തണുക്കുന്നില്ല. അവളുടെ വാക്കുകൾ അത്രമേൽ മനസ്സിനെ പിടിച്ചുലച്ചു കഴിഞ്ഞു. അവളുടെ വാക്കുകളായിരുന്നു.
അത്രയ്ക്ക് ഞാൻ ഇഷ്ടപ്പെട്ടു പോയി. ആ വാക്കുകൾ ഇപ്പോഴും കാതിൽ മുഴങ്ങുന്നു. ഇല്ല മോളെ, എനിക്ക് നിന്നെ മറ്റൊരു രീതിയിൽ കാണാൻ സാധിക്കില്ല. സഹോദരതുല്യമായ ഒരു സ്നേഹമാണ് നിന്നോക്ക് എൻ്റെ മനസ്സിൽ. ആ എന്നെ മറ്റൊരു രീതിയിൽ കണ്ടതിന് ഈശ്വരൻ നിന്നെ ശിക്ഷിക്കാതിരിക്കട്ടെ എന്നല്ലാതെ ഈ എന്താണ് ഞാൻ ഈ നിമിഷം നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അങ്ങനെയായിരുന്നു ശ്രീഹരിയുടെ മനസ്സിലെ ചിന്ത. ശ്രീവിദ്യ വന്ന് വീണ്ടും ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ടും ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞ് തന്നെ അവൻ മുറിയിലിരുന്നു. കുറച്ചു സമയം കൂടി മുറിയിലിരുന്ന് എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അവനെ ഹാളിലേക്ക് ചെന്നു. സേതു അവിടെ ഉണ്ടായിരുന്നു. ടി വി കാണുകയായിരുന്നു. സേതുവിൻ്റെ അരികിലേക്ക് ശ്രീഹരി ചെന്നിരുന്നു. എന്താ ഹരി, നിനക്കെന്താ ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞത്? മകൻ്റെ തലമുടിയിഴകളിൽ തഴുകിക്കൊണ്ട് അയാൾ ചോദിച്ചു. അതിന് മറുപടി ഒന്നും അവൻ്റെ മുന്നിൽ പറയാനുണ്ടായിരുന്നില്ല. ഒരു നിമിഷം അവൻ വല്ലാതെ തളർന്നു പോയിരുന്നു. പക്ഷെ അതയാൾ അറിയാതെ ഇരിക്കാനും അവൻ ശ്രദ്ധിച്ചിരുന്നു. അച്ഛൻ നാളെ തന്നെ അമലിൻ്റെ വീട്ടിൽ പോകണം. ജാനകിയുടെ വിവാഹം ഉറപ്പിക്കണം. അവൻ്റെ വീട്ടുകാരോട് എത്രയും പെട്ടെന്ന് അവിടെ വന്ന് അവളെ കാണാൻ പറ. അത് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം. ശ്രീഹരി പറഞ്ഞപ്പോൾ മനസ്സിലാവാതെ സേതു അവൻ്റെ മുഖത്തേക്ക് നോക്കി. വിവാഹമോ? ഇത്ര പെട്ടെന്നോ? ഒരിക്കൽ കൂടി സേതു അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണോ അച്ഛാ? പറ്റുമെങ്കിൽ ഞാൻ പോകുന്നതിന് മുൻപ് തന്നെ ജാനകിയുടെ വിവാഹം നടത്തണം. അതിനുശേഷം എൻ്റെ വിവാഹത്തെപ്പറ്റി ആലോചിച്ചാൽ മതി അച്ഛാ. അവളെൻ്റെ പെങ്ങളല്ലേ, അതും ഒരു കടമ തന്നെയല്ലേ. അതിനുശേഷമേ ഞാനിനി എൻ്റെ ജീവിതത്തെപ്പറ്റി ആലോചിക്കുകയുള്ളൂ. പറ്റുകയാണെങ്കിൽ ഈ മാസം തന്നെ വിവാഹം നടത്തണം. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ ശ്രീഹരി മുകളിലേക്ക് പോയപ്പോൾ മകൻ്റെ മനസ്സിൽ എന്താണെന്നറിയാതെ ഉഴറുകയായിരുന്നു സേതുവും. നിദ്ര നഷ്ടപ്പെട്ട രാത്രിയായിരുന്നു ജാനകിക്കുമത്. കുറേ തുറന്നു പറച്ചിലുകൾ നടത്തിയെങ്കിലും ശ്രീഹരിയുടെ അവസാനത്തെ വാക്ക് തൻ്റെ ഹൃദയത്തെ വല്ലാതെ ഉലച്ചു കളയാൻ കഴിവുള്ളതാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഏട്ടനാണ്, ഏട്ടനായി മാത്രമേ കാണാൻ പാടുള്ളൂ. അതിനർത്ഥം ഹരിയേട്ടൻ ഒരിക്കലും തന്നെ സ്നേഹിക്കാൻ സാധിക്കില്ലെന്ന് തന്നെയല്ലേ? തൻ്റെ ഇഷ്ടം അറിയേണ്ടയാൾ അറിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതൊരിക്കലും തിരികെ കിട്ടാൻ ഭാഗ്യമുള്ള ഒന്നല്ല. എങ്കിലും ഒരിക്കലെങ്കിലും ഹരിയേട്ടൻ എൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്കിക്കൂടെ? അങ്ങനെ നോക്കിയാൽ തീർച്ചയായും ഹരിയേട്ടന് തന്നെ ഇഷ്ടപ്പെടില്ലേ? അങ്ങനെ ചില പരിഭവങ്ങളും മനസ്സിൽ നിറഞ്ഞു. വേണ്ട, ഒന്നും തിരിച്ചാഗ്രഹിച്ചില്ല ജാനകി ശ്രീഹരിയെ ഇഷ്ടപ്പെട്ടത്. പക്ഷെ എന്നെങ്കിലും ശ്രീഹരി മറ്റൊരാളുടെ സ്വന്തമായാലും ജാനകിയുടെ മനസ്സിൽ ശ്രീഹരി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ആ ഒരു രാത്രി കൊണ്ട് തന്നെ ആത്മഹത്യ എന്ന ചിന്തയെപ്പറ്റി അവൾ മനസ്സിൽ നിന്നും മാറ്റിക്കളഞ്ഞു. താൻ ജീവിതത്തിൽ അങ്ങനെയൊന്ന് ചെയ്താൽ ഒരിക്കലും ഹരിയേട്ടന് ഇനി സമാധാനം കിട്ടില്ല. എവിടെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സമാധാനവും സന്തോഷവും മാത്രമാണ് താൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹരിയേട്ടനെ കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക എന്ന ചിന്ത അവൾ ഉപേക്ഷിച്ചു. ഹരിയേട്ടൻ മറ്റൊരാളുടെ സ്വന്തമായാൽ ഈ നാട് വിടുക, അത് കാണാനുള്ള ശേഷിയില്ല. പക്ഷെ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. എന്നും ഹരിയേട്ടൻ്റെ ഓർമ്മകളുമായി സന്തോഷത്തോടെ ജീവിക്കും. അങ്ങനെയൊരു കണക്കുകൂട്ടലിൽ എത്തിച്ചേർന്നു ജാനകി. ഒരു ഭിത്തിക്കപ്പുറം ഉറക്കമില്ലാതെ അവനും ചിന്തിച്ചു കിടക്കുകയായിരുന്നു. കാത്തിരിക്കുമല്ലോ, അഭിപ്രായം പറയാൻ മറക്കല്ലേ. ജാനകിയും ശ്രീഹരിയും രണ്ട് അന്തരങ്ങളിലാണ് നിൽക്കുന്നത്. രണ്ടുപേരുടെയും ചിന്താഗതികളും ഇഷ്ടങ്ങളും ഒക്കെ വെറുതെയാണ്. ഒന്നാമത്തെ കാര്യം ഏജ് ഗ്യാപ്പ്. ഇങ്ങനെ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ കഥയ്ക്കൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അതെന്താണെന്ന് ഞാൻ ഈ സ്റ്റോറി തീരുന്ന സമയത്ത് നിങ്ങളോട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, നാളെ കാണാം.